വളർത്തുന്ന നമ്മുടെ മക്കളുണ്ടല്ലോ, ഈ മക്കളെ നാം വളർത്തുന്നത് എന്തിനാണ്? അവര് നാളെ വാർദ്ധക്യത്തിൽ നമ്മുടെ ഊന്നുപടിയാവാൻ, നമ്മുടെ ജീവിതത്തിലൊരു താങ്ങാവാൻ, കട്ടപ്പാടുകൾക്ക് അവസാനം ഒരു പ്രതീക്ഷയാവാൻ. ഒന്നുമില്ലെങ്കിലും ഒരു നേരത്തെ ഭക്ഷണം തന്നില്ലെങ്കിലും അവസാനം മരിക്കുന്ന നേരത്ത് സക്കറാത്തിന്റെ വേദനയിൽ കിടക്കുമ്പോ അടുത്തു വന്നിട്ട് ഉമ്മാ ഉപ്പാ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് നമ്മുടെ ചെവിയിൽ കലിമ പറഞ്ഞു തരുമെന്ന് വളർത്തി പ്രതീക്ഷയോടെ വളർത്തുന്ന മക്കൾ നാല് കല്ലിലും കയറി പള്ളിക്കാട്ടിലേക്ക് പോകുമ്പോ ഖുർആൻ ഓതിയിട്ട് നമ്മുടെ മയ്യത്ത് കട്ടിൽ ചുമക്കുമെന്ന് നാം പ്രതീക്ഷിക്കുന്ന മക്കൾ ആറടി മണ്ണിലും മണ്ണിട്ടിട്ട് പിരിഞ്ഞു പോകുമ്പോ ഇതെന്നെ കഷ്ടപ്പെട്ട് വളർത്തിയ ഉമ്മയാണ്, ഇതെന്റെ ഉപ്പയാണെന്ന് കരുതി ആ മൺകൂനയുടെ മുകളിൽ വന്ന് കണ്ണുനീര് ചാലിച്ചു ദുആ ചെയ്യുമെന്ന് കരുതുന്ന മക്കൾ, ആ മക്കൾ ജീവിതത്തിന്റെ ഇടയിൽ ആ മക്കള് കാരണത്താലും മറ്റൊരുത്തന്റെ മുമ്പിൽ തലകുനിച്ചു നിൽക്കേണ്ടി വരുമ്പോ ജീവിതത്തിലെ ഏറ്റവും വലിയ പരീക്ഷണമായി നിന്നെ മക്കൾ മാറിയേക്കാം. അള്ളാഹു നമ്മുടെ മക്കളെ സൽസ്വഭാവികളാക്കി തരട്ടെ. എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്നവന്റെ നാവിലേക്ക് ലഹരി പുകഞ്ഞു കരയുന്ന കാലം, നമ്മുടെ മക്കളെ വഴിതെറ്റിക്കാൻ പിശാചുക്കൾ മുഴുവനും വലവിരിച്ച് നടക്കുന്ന കാലം, ആ കാലം ലഹരികളും മയക്കുമരുന്നുകളും നമ്മുടെ വീട്ടിലേക്ക് വരുന്ന കാലം, നമ്മളറിയാതെ നമ്മുടെ മക്കൾ വഴിതെറ്റിപ്പോകുന്ന കാലം. അല്ലാഹുവേ, അല്ലാഹുവേ, റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അയുനിൻ വജഅൽനാ ലിൽമുത്തഖീന ഇമാമാ. ഞങ്ങളുടെ ഇണകളെയും ഞങ്ങളുടെ മക്കളെയും നീ കൺകുളിർമയേകുന്ന മക്കളാക്കി തരണേ തമ്പുരാനേ. മക്കളെ കൊണ്ട് അല്ലാഹു പരീക്ഷിക്കും. അറിയാതെ മക്കൾ വഴിതെറ്റിപ്പോകും.
പോകും
വൈകുന്നേരം വന്ന് ഈ അടുത്ത സമയത്ത് കേട്ടത്, വൈകുന്നേരം വന്ന മകന്റെ കാലിലൊരു മുറിവുണ്ടായിരുന്നത്രേ. ഉമ്മ ചോദിച്ചു, കൺമണി എന്ത് പറ്റി? ഫുട്ബോൾ കളിച്ചപ്പം മുറിഞ്ഞതാണ്. മൂന്ന് ദിവസം കഴിഞ്ഞിട്ടും മുറിവുണങ്ങിയില്ല. അടുത്തുള്ള ഡോക്ടറെ കൊണ്ടുപോയി കാണിച്ചപ്പോ ഡോക്ടർ പറഞ്ഞു, മരുന്ന് വെച്ചിട്ട് മൂന്ന് ദിവസം കഴിഞ്ഞ് വരിക. മൂന്ന് ദിവസം കഴിഞ്ഞിട്ടും മുറിവങ്ങനെ തന്നെ. അവസാനം വീണ്ടും ഉമ്മ വല്ലാത്ത ദുഃഖത്തോട്, മകന്റെ കാലിലെ മുറിവണങ്ങുന്നില്ലല്ലോ, തള്ളവിരലിലും മുള്ളുകൊണ്ടാല് കണ്ണുനീര് ചാലിട്ടെടുക്കുന്ന നമ്മുടെ ഉമ്മമാർ, നമ്മുടെ ഉമ്മമാർ മോനെയും എടുത്ത് ഹോസ്പിറ്റലിൽ പോയി. എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന മോനെയും കൊണ്ട് ഡോക്ടർ വിശദമായ പരിശോധന നടത്തി. ഉമ്മാനെ വിളിച്ചിട്ട് ചോദിച്ചു, ഉമ്മാ, നിങ്ങളുടെ മകനെന്തെങ്കിലും ദുശീലമുണ്ടോ? ഉമ്മ പറഞ്ഞു, ഇല്ല ഇല്ല, എന്റെ മോന് വെളിയിലൊരു സൗഹൃദം പോലുമില്ല. അവൻ അഞ്ചു മണിക്ക് വീട്ടിൽ കയറിയാൽ പിന്നെ പിറ്റേ ദിവസം സ്കൂളിൽ പോകുമ്പോഴാണ് അവന് വീട്ടിൽ നിന്ന് വെളിയിലിറങ്ങുക. എന്റെ പുന്നാര മോനാണ്, വെളിയിലൊരു ദുഷ്ടന്മാരുടെ കൂട്ടുകെട്ട് പോലുമില്ല.
അവസാനം ഡോക്ടറാണ് ഞെട്ടിത്തെരിപ്പിച്ചുമ്മയോട് പറഞ്ഞത്, നിങ്ങളുടെ മകനും ദിവസങ്ങളായി മാസങ്ങളായി ലഹരിക്കടിമയാണത്രേ. ആ മുറിവ് സ്വയമുണ്ടാക്കിയതാണത്രേ. ആ മുറിവിന്റെ ഉള്ളിലേക്ക് ലഹരിയുടെ പൗഡർ കയറുമ്പോ ആ രക്തത്തിലൂടെയും ഞരമ്പിലൂടെയും കടന്ന് അത് ശരീരം മുഴുവനും പ്രവഹിക്കുമത്രേ. അവൻ എപ്പോഴും ലഹരിയിലാണത്രേ. എന്റെ പ്രിയപ്പെട്ട പാവപ്പെട്ട ഉമ്മ, ഇവിടെ ഓട്ടോറിക്ഷ ഓടിക്കുന്നവനിതറിയില്ലല്ലോ. ഈ മകനിത് ബന്ധപ്പെട്ടത് ഓൺലൈനിലൂടെയാണത്രേ. ഓൺലൈനിലൂടെ നമ്മുടെ മുമ്പിലിരിക്കുന്ന മക്കളുടെ നഖത്തിന്റെ നാലിലൊന്ന് വലിപ്പമില്ലാത്ത ഒരു കീബോർഡിൽ സെർച്ച് ചെയ്താൽ ലോകത്തുള്ള ഫിലിപ്പീൻസ് അടക്കമുള്ള ലോകത്തിലെ ഏറ്റവും വലിയ മയക്കുമരുന്ന് നിർമ്മാണ കേന്ദ്രങ്ങളിൽ നിന്ന് ആരും അറിയാതെ പാഴ്സലുകളായി നമ്മുടെ വീട്ടിന്റെ ബെഡ്റൂമിലേക്ക് മയക്കുമരുന്നുകൾ വരുന്ന കാലം. ഉമ്മാ, അത് വീട്ടിന്റെ അടുത്തുള്ളവൻ കൊടുക്കണ്ട, നാട്ടിലെ ലഹരി കച്ചവടക്കാരൻ കൊടുക്കണ്ട. ഉപ്പ വാങ്ങിച്ചു കൊടുത്ത മൊബൈൽ ഫോണില് ജിയോടെ ഒരു വലിയ ഒരു വലിയ നിയമത്ത് പോലെ ജിയോടെ ഒരു സിമ്മുമിട്ടാൽ മതി, അവന്റെ വിരൽ തുമ്പിൽ ലോകമുണ്ടത്രേ. ഓൺലൈനിലൂടെ ഓർഡർ ചെയ്താൽ അവന്റെ കിടപ്പുമുറിയിൽ വരുമത്രേ. ഇത് സംഭവിച്ചത് അള്ളാഹു പറയുകയാണ്, ഐബി ഔലാദിക്കും, നിങ്ങളുടെ മക്കളെ കൊണ്ട് ഞാൻ പരീക്ഷിക്കുമത്രേ. അള്ളാഹു നമ്മുടെ മക്കളെ കാത്തുരക്ഷിക്കട്ടെ. ഇതിനും ആമീനില്ലേ? ആ വേണ്ട, നിങ്ങളിങ്ങനെ അന്തം വിട്ട് അന്നാളിച്ചിങ്ങനെ ബോർഡ് മിണുങ്ങി ഇങ്ങനെ ഇരുന്നോളി. പഴയ കാലത്ത് മദ്യപാൻ, ഒരാൾ മദ്യപിച്ചാൽ അറിയാം, ഗന്ധം ഉണ്ടാകും അടുത്ത് വരുമ്പോ. ഇതും അടിച്ചിട്ട് ഇവൻ വന്നാൽ ഇഞ്ചക്ട് ചെയ്യുന്നു, ഹുക്ക വലിക്കുന്നത് പോലെ വലിക്കുന്നു, മുറിവിന്റെ ഉള്ളിലോട്ട് കയറ്റുന്നു, നാവിന്റെ ഉള്ളിൽ സ്റ്റാമ്പായിട്ട് വെക്കുന്നു, പാമ്പിനെ കൊണ്ട് കൊത്തിക്കുന്നു, തവളയുടെ ഉള്ളിൽ ഇഞ്ചക്ട് ചെയ്യുന്നു, എന്നിട്ട് അതിനെ കഴിക്കുന്നു. പലവിധ മാർഗങ്ങൾ. നമ്മുടെ മുമ്പിൽ ഇപ്പോഴും മകൻ ആ മുത്തക്കിയാൻ, അവൻ മുത്തക്കിയാണ് ചാരിയിരിക്കുമ്പോ. അവൻ മുത്തക്കിയല്ല, അവൻ മുത്തക്കിയാൻ. നമ്മുടെ മുമ്പിൽ മക്കളെ സംബന്ധിച്ചോളം ഞാൻ പറഞ്ഞ മനസ്സിലാവണുണ്ട് നിങ്ങൾക്ക്. ഉമ്മമാരെ, കുറച്ചുകൂടി നിങ്ങൾ അഡ്വാൻസ്ഡ് ആവണം. നമ്മുടെ കാലമൊന്നും അല്ല ഇത്, നമ്മുടെ കാലമൊന്നും അല്ല ഇത്. നമ്മുടെ ഒരു കാലമുണ്ട്, ആ കാലത്ത് ഇങ്ങനെ പറയാൻ പറ്റുമോ? എവിടെയെങ്കിലും വളരെ എഴുതി വെച്ചിരിക്കുന്ന കള്ള് ഷാപ്പിലോ ചാരായക്കടയിലോ കയറി ആ വെളുത്ത കുപ്പിയിൽ ഒരു കുപ്പി കള്ളും കുടിച്ചിട്ട് റോഡിൽ കിടന്നാടി നാല് പാട്ട് പാടുന്ന കള്ള മദ്യപന്മാരിയെ നമ്മൾ കണ്ടിട്ടുള്ളൂ. മഴ പെയ്യുമ്പോൾ ഓടകളിൽ ബീഡിക്കുറ്റികൾ ഒഴുകുന്നു, അത് കാണുമ്പോൾ ചെറുപ്പക്കാർ ബോധം കെട്ട് മരിക്കുന്നു എന്ന് പറഞ്ഞ് പാടിത്തുള്ളി നടന്ന കുറെ മദ്യപന്മാരെയൊക്കെ ഞാനൊക്കെ എന്റെ നാട്ടിൽ കണ്ടിട്ടുണ്ട് പണ്ടൊക്കെ. ഇന്നത് മാറി, ന്യൂ ജനറേഷനായി നാം അറിയാതെ ഓൺലൈനിലൂടെ മയക്കുമരുന്നുകൾ നമ്മുടെ മക്കളെ തേടിയെത്തുന്നു. അള്ളാഹു നമ്മളെ കാക്കട്ടെ. ഉമ്മാ, വീട്ടിലിങ്ങനെ തലേണയിൽ നന്നായിട്ട് കിടന്നുറങ്ങുമ്പോ അപ്പുറത്ത് കിടക്കുന്ന മക്കളിലേക്ക് ആരും അറിയാതെ നമ്മുടെ വീടുകളിൽ കടന്നു വരുന്നുണ്ട്, നാം അറിയുന്നില്ല. അള്ളാഹു നമ്മുടെ മക്കളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. ആമീൻ പറയും മനുഷ്യന്മാരെ. എനിക്ക് തോന്നണം നിങ്ങളുടെ ചിന്ത എന്താണെന്നറിയാവോ? സാറേ, എന്റെ മക്കളാ, അള്ളാ, ഇത്രയും നല്ല മക്കളെ ലോകത്ത് കാണാൻ പറ്റൂല.
നമ്മുടെ ഇതൊക്കെ പറയുമ്പോ നിങ്ങൾ ആമീൻ പറയാത്തതിന്റെ ഒരു ഗുണം എനിക്ക് തോന്നണത്, ഇതിപ്പോ ആരുടെ മക്കളെ കുറിച്ച്, അവിടത്തെ കുട്ടി അങ്ങനെയാവും, എന്റെ കുട്ടി അവൻ നിസ്കരിക്കും, പള്ളിയിൽ പോവും, അവന്റെ അത്രയും നല്ല ഒരു കുട്ടി വേറെ ഇല്ല എന്ന അമിത ആത്മവിശ്വാസത്തിലാണ് മാതാപിതാക്കളെങ്കിൽ നിങ്ങളുടെ മക്കളെത്ര നല്ലവരാണെങ്കിലും ആ മക്കളുടെ കാര്യത്തിൽ നിങ്ങൾക്ക് ആത്മവിശ്വാസം വേണ്ട എന്ന് ഖുർആൻ. ഇന്ന് ഞാൻ പറഞ്ഞല്ലോ ഖുർആൻ. മക്കളെത്ര നല്ല മക്കളാണെങ്കിലും ആ മക്കളുടെ കാര്യത്തിൽ നമുക്കൊരു ആത്മവിശ്വാസം വേണ്ട, ഖുർആൻ. ഞാൻ പറഞ്ഞ മനസ്സിലാവണുണ്ടോ? ഇല്ലേ? ഞാൻ പറഞ്ഞ മനസ്സിലാവലൊക്കെ ഒന്ന് കൈപൊക്കിക്കാൻ നോക്കട്ടെ. മനസ്സിലാവലൊക്കെ ഒന്ന് കൈപൊക്ക്. കൈവെക്കാൻ പറഞ്ഞ മനസ്സിലായ? എന്നാ താത്തിയത് അത്ര. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇത് തമാശ പറഞ്ഞല്ല മോനെ, ഖുർആനാണ് പറഞ്ഞത്, അള്ള പറഞ്ഞാണ് പറയണത്. ഖത്തീബ് പറഞ്ഞാലേ അതിനകത്തല്ലേ പിന്നെ തർക്കവും വിതർക്കവും. ഇത് അള്ളാഹു പറഞ്ഞതാണ്. വവസ്സാ ബിഹാ ഇബ്രാഹീമു ബനീഹി വയഅ്കൂബ് യാ ബനിയ ഇന്നല്ലാഹ അസ്തഫാ ലക്കുമുദ്ദീന വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. വവസ്സാ ബിഹാ ഇബ്രാഹീമു ബനീഹി, മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം മരണാസന്നനായി കിടക്കുമ്പോ, സക്കറാത്തിന്റെ വേദനയിലെത്തുമ്പോ തന്റെ മക്കളോടൊരു വസിയത്ത് ചെയ്തു അത്രേ. ആര്? മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം വയഅ്കൂബ്, മഹാനായ യഅ്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം. ശ്രദ്ധിച്ചാണ് ആരൊക്കെയാ വസിയത്ത് ചെയ്തത്? ഇപ്പൊ ഞാൻ ആരോടാ പടച്ചോനെ വാത് പറയണപ്പോ? എന്തുട്ട് കഥയായത്? ആരൊക്കെയാ? ഒന്ന് ഞാനിത് ചോദിപ്പിക്കണമെന്നാലേ ചുമ്മാ കേട്ടിട്ട് വരാൻ കൽബിലിറങ്ങൂല. പറഞ്ഞും കേട്ടുമൊക്കെ ഇരുന്നാല് കൽബിലിറങ്ങും. ഒന്ന് ഇബ്രാഹിം നബി. ഇബ്രാഹിം നബി ആരാ? ഖലീലുള്ളാഹ്, അള്ളാഹുടെ ഖലീൽ. ഇബ്രാഹിം നബി തന്റെ മകനോട് പറഞ്ഞു. ഇബ്രാഹിം നബിയുടെ മക്കളാരാ? ഇസ്ഹാഖ് നബിയും ഇസ്മായിൽ നബി. രണ്ടുപേരും നബിമാരായി അള്ളാഹു തെരഞ്ഞെടുത്താൻ. ഓക്കെ, അടുത്തത് യഅ്കൂബ് നബി. യഅ്കൂബ് നബിയുടെ മക്കളാരാ? യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം. അത് നബിയൻ. മൂന്ന് മക്കളും ആരാണ്? നബിമാരാണ്. എന്നാലും അവര് നബിമാരായാൽ നബി ഒരാ അള്ളാഹു ഒരാളെ നബിയായി തെരഞ്ഞെടുത്താൽ എന്ന പ്രത്യേകത എന്താണെന്നറിയോ? ആ നുബുവത്ത് ഒരിക്കലും ക്യാൻസൽ ആവൂല. പക്ഷെ ഒരാളെ വലിയായിട്ട് തെരഞ്ഞെടുത്താൽ വിലായത്ത് ക്യാൻസൽ ആവും. ഒരാളെ നബിയായി തെരഞ്ഞെടുത്താൽ നബിയായിട്ടേ മരിക്കൂ, അത് ഇടയ്ക്ക് വെച്ച് പോവുകയില്ല. പക്ഷെ ഒരാൾ ഔലിയായി, ഔലിയല്ല വലിയായി, വലിയായാൽ വിലായത്ത് ഇടയ്ക്ക് വെച്ച് ക്യാൻസൽ ചെയ്യും. ബല്ലാമിബിന് ബാവൂറ വലിയാൻ ഇടയ്ക്ക് വെച്ച് മസലുഹു കമസലിൽ കൽബി ക്യാൻസൽ ചെയ്യും. അതാണ് പ്രത്യേകത. നബിയായാലും ക്യാൻസൽ ചെയ്യൂല. ശ്രദ്ധിച്ചു കേട്ടോളി ഉമ്മമാര്.
എന്താ ചൂട് പടച്ചവന്. ആ രണ്ട് പ്രവാചകന്മാരും മരണാസന്നരായി കിടക്കുമ്പോ ആ സമയത്ത് അവര് തന്നെ മക്കളോട് പറഞ്ഞു, മക്കളെ, വാപ്പ ഈ ലോകത്ത് നിന്ന് വിട പറയാൻ പോവുകയാ. നബിമാരായ മക്കളോട് പറയാനുള്ളത്, മക്കളെ, അള്ളാഹു നിങ്ങളെ നബിമാരായി തെരഞ്ഞെടുത്തതാണ്, നിങ്ങളും മരണം വരെ നുബുവ്വത്തിൽ തന്നെയാണെന്നറിയാം. എന്നാലും വാപ്പാന്റെ മനസ്സിന്റെ ഒരാശങ്കയല്ലേ, ഇന്നല്ലാഹ അസ്തഫാ ലക്കുമുദ്ദീന, അള്ളാഹു പരിശുദ്ധമായ ദീനിന്റെ വഴി നിങ്ങൾക്ക് തെരഞ്ഞെടുത്ത് തന്നതാ. മക്കളെ, വാപ്പ മരിച്ചാലും നിങ്ങളോട് പറയാനുള്ളൊരു വസിയ്യത്ത് എന്തെന്നറിയോ? വലാ തമൂതുന്ന ഇല്ലാ വഅന്തും മുസ്ലിമൂ. നിങ്ങളെല്ലാവരും മരിക്കുന്നത് വരെ മുസ്ലിമായിട്ടല്ലാതെ മരിക്കല്ലേ മക്കളെ. എരുമേലിൽ എന്നെ കേൾക്കാനെത്തിയ ഓരോ ഉമ്മയോടും വാപ്പയോടും അവര് മുസ്ലിമായിട്ടല്ലാതെ മരിക്കില്ല എന്ന് ഉറപ്പായിട്ട് പോലും വിട പറയുന്ന നേരത്ത് മക്കളോട് ഒരു പാകപ്പിഴവ് വരരുത്, അറിയാതെ തെറ്റിലോട്ട് പോകരുത് എന്ന് നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ട മാതൃക പഠിപ്പിക്കാൻ അള്ളാഹുവിന്റെ ഖുർആൻ പറഞ്ഞു തന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ മക്കൾ എത്ര വലിയവരാണെങ്കിലും അവരെ കാര്യത്തിലൊരു കണ്ണു വേണേ, അവരുടെ കാര്യത്തിൽ അമിത വിശ്വാസം പാടില്ല. ഏത് സമയത്തും ആ മക്കൾ വഴിതിരിഞ്ഞു പോയേക്കാം. ആ പെൺമക്കള് വെച്ച് വെയിറ്റ് ചെട്ടിൽ വെച്ചൊരു ചെറുപ്പക്കാരനെ കണ്ട് കൽവിലിഷ്ടപ്പെട്ടാൽ മതി. ഒരാൺകുട്ടി ഒരാൺകുട്ടി വഴിതെറ്റാണ്. ഒരു കൂട്ടുകാരന്റെ കൂടെ ഒരു യാത്ര പോകുമ്പോ തമാശക്കൊരു സിഗരറ്റ് കൊടുത്താൽ മതി. അതിന് തുടങ്ങുന്ന ലഹരി പിന്നീട് അവന്റെ ജീവിതത്തെ തകർക്കുമ്പോ അള്ളാഹു നമ്മോട് മുന്നറിയിപ്പ് നൽകുകയാണ്, മക്കളുടെ കാര്യത്തിൽ എപ്പോഴും നിങ്ങൾക്കൊരു കണ്ണു വേണേ. അമിത പ്രതീക്ഷ പാടില്ല, അമിത ശുഭാപ്തി വിശ്വാസം പാടില്ല. ഖുർആൻ സൂറത്തുൽ ബഖറ പറഞ്ഞ മനസ്സിലാവണണ്ട, പറഞ്ഞ മനസ്സിലാവണണ്ട. അപ്പൊ അതുകൊണ്ട് അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, വീട്ടിന്റെ അകത്ത് റൂമിലായിരിക്കും, ഓൺലൈനിൽ നോക്കിയാൽ മതി സാധനം. നിങ്ങൾ ഉറങ്ങി കിടക്കുമ്പോ രാത്രിയിൽ വീട്ടിൽ പൊതി വരും. ചിലപ്പോ പോസ്റ്റ്മാൻ കൊണ്ടുവരുന്ന പാഴ്സൽ നിങ്ങളായിരിക്കും. ചിലപ്പോ ആ ഒപ്പിട്ട് വാങ്ങിച്ചിട്ട് പറഞ്ഞ, മോനെ അതെന്താണ് ഇത് പ്ലസ് ടുവിന്റെ റിസൾട്ടാ ഉമ്മ. ഇതെന്താ സാധനം ഉമ്മ? അത് പ്ലസ് ടുവിന്റെ റിസൾട്ടാണ്. അതിന്റെ അകത്തൊരു പൊതിയുണ്ടല്ലോ മോനെ, അത് ഏറ്റവും കൂടുതൽ മാർക്ക് മേടിച്ചുകൊണ്ട് ഹെഡ് മാസ്റ്റർ അതിനകത്തിട്ട് അയച്ചു തന്നാണ് എനിക്ക്. പാവം ഉമ്മ, പാവം ആ ഉമ്മ. എന്റെ കൂടെ നടക്കുന്ന ഒരു ചെറുപ്പക്കാ ഒരു ചെറുപ്പക്കാരനാണ്, അവൻ കോളേജിൽ പഠിക്കുകയായിരുന്നു ഡിഗ്രിക്ക്. അപ്പോ പലപ്പോഴും അവന്റെ വീട്ടില് അവന്റെ വാപ്പായെ തേടി ഒരു ഒരു കവറ് വരും. അപ്പൊ വാപ്പ എല്ലാരോടും പറയും, എന്റെ മോൻ ഭയങ്കര പഠിത്തമാണ്, എന്റെ മോൻ ഭയങ്കര കോളേജിലൊക്കെ വലിയ ആളാ, കാരണം എല്ലാ മാസവും ആ കോളേജിൽ നിന്ന് ടീച്ചർമാർ എനിക്ക് കത്തയക്കുന്നു, അവൻ നല്ലവനാന്ന് പറഞ്ഞു. പാവം വാപ്പ കരയില്ല. സംഭവം കോളേജിൽ അടിയുണ്ടായിട്ട് കോടതിയിൽ നിന്ന് സമൻസ് പറഞ്ഞാണ്.
വാപ്പാക്ക് പിന്നെയാണ് മനസ്സിലായത് എന്താന്ന്. കോടതി ഇത് ഞാൻ ഒരു തമാശ പറഞ്ഞല്ല, പാവപ്പെട്ട ഒരു നാടൻ വാപ്പ പറഞ്ഞൊരു കഥ ഞാൻ പറഞ്ഞു തന്നെ. അതുകൊണ്ട് നമ്മുടെ വീടുകളിൽ നാം അറിയാതെ നടക്കുന്ന പലതുമുണ്ട്. അല്ലാഹു കാത്തുരക്ഷിക്കട്ടെ.
പടച്ചവനെ അല്ലാഹുവേ, ഈ വിനീതന്റെ പ്രഭാഷണത്തിന്റെ എഡിറ്റിംഗ് നിർവഹിക്കുന്ന SAS Creation, നീ ആ സഹോദരങ്ങളെ കാക്കണേ അല്ലാ, കാക്കണേ അല്ലാ.